NICE THINKERSിന്റെ മറ്റു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് JRC കൂട്ടുകാർക്ക് വളരെയേറെ പ്രയോജനപ്രദമാകുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ക്ലാസ്സിന്റെ തുടർച്ച തന്നെയാണിത്. അപ്പോൾ JRC C level exam എഴുതാൻ പോകുന്ന കൂട്ടുകാരും തന്നെ ഈ ക്ലാസ് മിസ് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ JRCയുടെ ആരംഭവും അതിന്റെ പ്രവർത്തന മേഖലകളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് അതിന്റെ തുടർച്ച തന്നെയാണ്, നോക്കാം. International Federation of Red Cross and Red Crescent Societies, IFRCS, IFRCS. Okay, IFRCS എന്ന് വെച്ചാൽ International Federation of Red Cross and Red Crescent Societies. 1919-ലാണ് red cross society league സ്ഥാപിതമായത്. 1919, ജാലിയൻ വാലാബാഗിന്റെയൊക്കെ സമയം അല്ലേ? 1919-ലാണ് റെഡ് ക്രോസ് സൊസൈറ്റി ലീഗ് സ്ഥാപിതമായത്. Britain, France, Italy, Japan, USA എന്നീ രാഷ്ട്രങ്ങൾ ലീഗിന്റെ അംഗങ്ങളായി. 3 വർഷത്തിനുള്ളിൽ അംഗസംഖ്യ 100 കവിഞ്ഞു. 2 കോടിയിലധികം അംഗങ്ങൾ നാഷണൽ സൊസൈറ്റികൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് സേവന കാര്യങ്ങൾ നിർവഹിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തനങ്ങൾക്ക് ഏകരൂപമുണ്ടാക്കുക, സമാധാനകാലത്ത് മാനവരാശിയുടെ ആരോഗ്യകരമായ വികസനത്തിന് അവസരങ്ങൾ സൃഷ്ടിക്കുക തുടങ്ങിയവയും ലീഗിന്റെ പ്രവർത്തനങ്ങളിൽ പെടുന്നു. ആരോഗ്യ പ്രവർത്തനങ്ങളിൽ പരിശീലനം നൽകുന്നതിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ജാഗ്രത പുലർത്തുന്ന സംഘടനകളെ കോർത്തിണക്കി അവയുടെ യത്നങ്ങൾ സഫലമാക്കി തീർക്കുന്നതിനും ലീഗ് ശ്രദ്ധ പുലർത്തുന്നു. നഴ്സിംഗ് ബ്യൂറോ ലീഗുമായി ബന്ധപ്പെട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. 1919-ൽ സ്ഥാപിതമായ നഴ്സിംഗ് ബ്യൂറോയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഹെൽത്ത് ബ്യൂറോയാണ് കാലാകാലങ്ങളിൽ വിവരങ്ങൾ എത്തിക്കുന്നത്. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. നോക്കൂ, 1919-ൽ സ്ഥാപിതമായ നഴ്സിംഗ് ബ്യൂറോയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഹെൽത്ത് ബ്യൂറോയാണ് JRCക്ക് കാലാകാലങ്ങളിൽ വിവരങ്ങൾ എത്തിക്കുന്നത്. റെഡ് ക്രോസ് ഏർപ്പെടുത്തിയിട്ടുള്ള സ്കോളർഷിപ്പുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ഹെൽത്ത് ബ്യൂറോയാണ്. ഓക്കെ, നോക്കൂ, റെഡ് ക്രോസ് ഏർപ്പെടുത്തിയിട്ടുള്ള സ്കോളർഷിപ്പുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തുന്നത് ഹെൽത്ത് ബ്യൂറോയാണ്. ലീഗിന്റെ കീഴിൽ ചില ജൂനിയർ വിഭാഗങ്ങളും പ്രവർത്തനമുണ്ട്. നാഷണൽ സൊസൈറ്റികളുമായി ആശയവിനിമയം നടത്തുക, പ്രാദേശിക സമ്മേളനങ്ങൾ നടത്തുക, ലോകാരോഗ്യ സംഘടന, അന്താരാഷ്ട്ര അഭയാർത്ഥി സംഘടന എന്നിവയുമായി സമ്പർക്കം പുലർത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് ലീഗ് നിർവഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ റെഡ് ക്രോസ് ലീഗ് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നാണ് ഇത്രയും സമയം നമ്മൾ പറഞ്ഞത്. പിന്നെ അടുത്ത നാഷണൽ സൊസൈറ്റികളിലേക്ക് പോകാം. National societies, NS. Okay, national സൊസൈറ്റികൾ.
193-ലധികം രാഷ്ട്രങ്ങൾക്ക് ദേശീയ റെഡ് ക്രോസ് സൊസൈറ്റികളുണ്ട്. ജാതി, മത, വർണ്ണ, ദേശ, ഭാഷകൾക്കതീതമായി മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ട് താല്പര്യമുള്ളവരെയെല്ലാം അംഗങ്ങളാക്കാനുള്ള ചുമതല നാഷണൽ റെഡ് ക്രോസ് സൊസൈറ്റിക്കുള്ളതാണ്. ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള ഒരു സമിതിയെ ആകാവൂ എന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. ആദ്യമായി നാഷണൽ സൊസൈറ്റികൾ ആരംഭിച്ചത് ബെൽജിയം, ഫ്രാൻസ്, ഇറ്റലി, സ്പെയിൻ എന്നീ രാജ്യങ്ങളിലാണ്. നോക്കുക, ആദ്യമായി നാഷണൽ സൊസൈറ്റികൾ ആരംഭിച്ചത് എവിടെ എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്നതിൽ ഏത് രാജ്യത്താണ് നാഷണൽ സൊസൈറ്റികൾ ആദ്യം ആരംഭിച്ചത് എന്ന് ചോദിക്കാം. അപ്പോൾ ആദ്യമായി നാഷണൽ സൊസൈറ്റികൾ ആരംഭിച്ചത് Belgium, France, Italy, Spain. Okay, Belgium, France, Italy, Spain എന്നീ രാജ്യങ്ങളിലാണ് ആദ്യമായി നാഷണൽ സൊസൈറ്റികൾ ആരംഭിച്ചത്. ഇന്ന് മിക്ക ലോകരാഷ്ട്രങ്ങളിലും നാഷണൽ സൊസൈറ്റികളുണ്ട്. ഓക്കെ, 1920-ൽ ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ പാസാക്കിയ ആക്ട് 15 അനുസരിച്ചാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിതമായത്. അതും ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിതമായ വർഷം, ആക്ട് ഇതൊക്കെ. 1920-ൽ ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ പാസാക്കിയ ആക്ട് 15 അനുസരിച്ചാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിതമായത്. ഓക്കെ, കൂട്ടുകാരും തെറ്റിക്കരുത്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിതമായത് 1920-ൽ ഇന്ത്യൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ പാസാക്കിയ ആക്ട് 15 അനുസരിച്ചാണ്. ഓക്കെ, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് ആരാണ്? രാഷ്ട്രപതി. ചെയർമാൻ പ്രധാനമന്ത്രിയോ ആരോഗ്യമന്ത്രിയോ ആയിരിക്കണമെന്നാണ് ആക്ടിലെ വ്യവസ്ഥ. അപ്പോൾ ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പ്രസിഡന്റ് രാഷ്ട്രപതിയാണ്. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ചെയർമാൻ ഒന്നുകിൽ പ്രധാനമന്ത്രിയായിരിക്കണം, അല്ലെങ്കിൽ ആരോഗ്യമന്ത്രിയായിരിക്കണം. ഇതാണ് ആക്ട് വ്യവസ്ഥ ചെയ്യുന്നത്. ഓരോ സംസ്ഥാനത്തു നിന്നും കേന്ദ്രഭരണ പ്രദേശത്തു നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ പ്രതിനിധി വീതമുള്ള ഒരു ഇലക്ട്രൽ കോളേജ് 12 അംഗങ്ങളുള്ള ഒരു മാനേജിംഗ് ബോഡിയെ തിരഞ്ഞെടുക്കുന്നു. ഭാരതത്തെ തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നിങ്ങനെ 4 മേഖലകളായി തിരിച്ച് ഓരോ മേഖലയ്ക്കും 3 പ്രതിനിധികൾ എന്ന വ്യവസ്ഥ പ്രകാരമാണ് 12 പേരെ ഡൽഹിയിലെ റെഡ് ക്വാർട്ടേഴ്സിൽ വച്ച് തിരഞ്ഞെടുക്കപ്പെടുന്നത്. പ്രസ്തുത മാനേജിംഗ് ബോഡിക്കാണ് സംഘടനയുടെ ദേശീയതല ഭരണ ചുമതല. രാഷ്ട്രത്തിലെ അത്യുന്നത സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന 6 പ്രതിനിധികളെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നു. മാനേജിംഗ് ബോഡിയിൽ നിന്ന് ഒരു 5 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ, അല്ലെങ്കിൽ അതിലെ അംഗങ്ങൾ ആരൊക്കെ, എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് മറ്റൊരു വ്യക്തിത്വത്തിലേക്ക് വരാം. Clara Barton. Clara Barton എന്ന കാരുണ്യ ദേവത. ആരാണ് ക്ലാര ബാർട്ടൺ? നോക്കൂ, ക്ലാര ബാർട്ടൺ ആണ് അമേരിക്കൻ റെഡ് ക്രോസ് സ്ഥാപിച്ചത്. അപ്പോൾ അമേരിക്കൻ റെഡ് ക്രോസ് സ്ഥാപിച്ചത് ആരാണ്? Clara Barton. Okay, new ഇംഗ്ലണ്ടിൽ ഒരു അധ്യാപികയായിരുന്നു ക്ലാര ബാർട്ടൺ. അമേരിക്കൻ ആഭ്യന്തര കലാപകാലത്ത് അവർ മുന്നണിയിലെ ഒരു സന്നദ്ധ സേവികയായി. യുദ്ധരംഗത്തെ സേവനം കൊണ്ട് അവർ അതിപ്രശസ്തയായി. കാരുണ്യദേവത എന്ന് അവർ അറിയപ്പെട്ടു. അവരുടെ ശ്രമഫലമായി 1882-ൽ ജനീവ പ്രമാണം അമേരിക്ക അംഗീകരിച്ചു. ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിലൊക്കെ ഈ ജനീവ പ്രമാണം ഒപ്പിട്ട വർഷമൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, 1882-ൽ ജനീവ പ്രമാണം അമേരിക്ക അംഗീകരിച്ചു. അമേരിക്കൻ റെഡ് ക്രോസിൻ്റെ ആദ്യ പ്രസിഡന്റ് ക്ലാര ബാർട്ടൺ ആയിരുന്നു. മഹായുദ്ധങ്ങളും യുദ്ധാനന്തര കെടുതി വരുത്തുന്ന നാശത്തേക്കാൾ സഹായം ആവശ്യമായി വരുന്നത് പ്രകൃതിജന്യമായ അത്യാഹിതങ്ങൾക്കും ക്ഷാമത്തിനും പ്ലേഗിനും ഇരയാകുന്നവർക്കാണെന്ന് ആദ്യം മനസ്സിലാക്കിയത് ക്ലാര ബാർട്ടണാണ്. സമാധാനകാലത്ത് പലതര രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ക്ലാര പ്രേരിപ്പിച്ചു. പ്രകൃതിജന്യമായ അത്യാഹിതങ്ങളെയും മഹാമാരികളെയും അതീവ ജാഗ്രതയോടെ നേരിടാൻ മാതൃക കാട്ടിയ വനിതയാണ് ക്ലാര ബാർട്ടൺ. ഓക്കെ, ഡാൻസ്വില്ലെ എന്ന ചെറിയ അമേരിക്കൻ പട്ടണത്തിലെ സ്വവസതിയിൽ പത്രപാരായണത്തിൽ ഏർപ്പെട്ടിരുന്ന അവർ അസ്വസ്ഥയായിരുന്നു. ഒരു കാട്ടുതീയുടെ വാർത്ത പത്രങ്ങളിൽ വളരെ പ്രാധാന്യം നൽകി കൊടുത്തിരുന്നു. മിച്ചിഗണിലെ ഉണക്ക് ബാധിച്ച വനങ്ങളിലും വയലേലകളിലുമാണ് തീപിടുത്തമുണ്ടായത്. അപ്പോൾ ക്ലാരയുടെ സ്ഥലം മനസ്സിലായല്ലോ. ഡാൻസ്വില്ലെ, അമേരിക്കൻ പട്ടണത്തിലെ ഡാൻസ്വില്ലെയാണ് ക്ലാരയുടെ ജന്മസ്ഥലം. നോക്കൂ, മിച്ചിഗണിലെ ഉണക്ക് ബാധിച്ച വനങ്ങളിലും വയലേലകളിലുമാണ് തീ തുടങ്ങിയത്. ദിവസങ്ങൾ കൊണ്ട് തീ പടർന്ന ചുറ്റുപാടും വെണ്ണീറായി. ശക്തിയേറിയ കാറ്റ് തീ പടർത്തി. ഏകദേശം 1800 ചതുരശ്ര മൈൽ പ്രദേശം തീ വിഴുങ്ങി. ആയിരക്കണക്കിന് ആളുകൾ ഭവനങ്ങൾ ഉപേക്ഷിച്ച് രക്ഷ പ്രാപിച്ചു. വൃക്ഷങ്ങൾ വെന്തു കരിഞ്ഞു. അത്യുഗ്രമായ ചൂട് കാരണം ആകാശത്തുകൂടെ പറന്ന പറവകൾ മയങ്ങി വീണു. പുഴകളിലെ മത്സ്യങ്ങൾ ചത്തൊടുങ്ങി. അനേകം മൈൽ അകലെയുള്ള മുന്തിരിത്തോപ്പുകൾ അകാലത്ത് പുഷ്പിച്ചു. കാട്ടുതീ മൂലമുണ്ടാകുന്ന ഭയങ്കര നാശനഷ്ടങ്ങളെ പറ്റിയുള്ള ഹൃദയഭേദകമായ വിവരണം അവർ പത്രങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തി. തീ കത്തിപ്പോയ ഇടങ്ങളിൽ ഒരു മുയലിന് തിന്നുവാനുള്ള പുല്ല് ബാക്കിയില്ല എന്നല്ല, അങ്ങനെ വല്ലതും ബാക്കി വന്നാൽ തന്നെ അത് തിന്നാൻ മുയലുമില്ല.
ഹൃദയസ്പർശിയായ ആ വിവരണം തീമൂലം എല്ലാം നഷ്ടപ്പെട്ടവർക്ക് സമ്മാനങ്ങളുടെയും സഹായ വാഗ്ദാനത്തിൻ്റെയും ഒരു പ്രളയം തന്നെ ഉണ്ടാക്കി. ആഹാരവും വസ്ത്രവും മരുന്നും വേണ്ടുവോളം ലഭിച്ചു. കേടുവന്ന വീടുകൾ നന്നാക്കാനും പുതിയ വീടുകൾ നിർമ്മിക്കുവാനും തടിയും മറ്റ് നിർമ്മാണ സാമഗ്രികളും അയച്ചു കിട്ടി. കാട്ടുതീ കഴിഞ്ഞപ്പോൾ വെള്ളപ്പൊക്കമായി. മഞ്ഞുരുകി വെള്ളം പൊങ്ങിയ ഓഹിയോ നദി കരകവിഞ്ഞു. ഒപ്പം പേമാരിയും വെള്ളപ്പൊക്കവും. വീടുകളും മരങ്ങളും കടപുഴകി വീണു. ലക്ഷോപലക്ഷം ഏക്കർ കരിമ്പിൻ തോട്ടങ്ങളും പരുത്തി വിളകളും നശിച്ചു. വീടുകൾ നദിയിലൂടെ ഒഴുകി നടന്നു. ഭീകരമായ ജലപ്രവാഹത്തിൽ മനുഷ്യരും മൃഗങ്ങളും ഒഴുകി നടന്നു. Clara Barton Josh V Throop എന്ന പേരുള്ള കപ്പൽ വാടകയ്ക്കെടുത്തു. കപ്പലിന്റെ പേരോർക്കുക, Josh V Throop. Josh V Throop, Throop. നോക്കൂ, ജോഷ് വി ത്രൂപ്പ് എന്ന പേരുള്ള കപ്പൽ വാടകയ്ക്കെടുത്തു. നിറയെ ദുരിതാശ്വാസ സാമഗ്രികൾ നിറച്ച് ഓഹിയോ നദിയിലൂടെ സഞ്ചരിച്ച് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മുഴുകി. ഏതാനും സ്ത്രീ പുരുഷന്മാരെ സഹായത്തിന് കൂട്ടിക്കൊണ്ട് അവർ സ്വന്തം നിലയ്ക്കാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അമേരിക്കൻ മേഖലയിലെ ആദ്യത്തെ റെഡ് ക്രോസ് കപ്പലായിരുന്നു ജോഷ് വി ത്രൂപ്പ്. ഓക്കെ, അപ്പോൾ നോക്കുക, അമേരിക്കൻ മേഖലയിലെ ആദ്യത്തെ റെഡ് ക്രോസ് കപ്പൽ ഏത് എന്ന് ചോദിക്കാം. Josh V Throop. Okay, Josh V Throop. Okay, clear ആണല്ലോ? അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് പ്രഥമ ശുശ്രൂഷകളാണ്. പ്രഥമ ശുശ്രൂഷയുടെ ക്ലാസ് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.